അഡീനിയം പ്രൂണിങ്ങുമായി ബന്ധപ്പെട്ട് നമ്മൾ അറിയേണ്ട എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വിശദമായ വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്.
നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത അഡീനിയമായാലും ഇതുപോലെ സീഡ് നട്ട് മുളപ്പിച്ച് വളർത്തുന്ന അഡീനിയമാണെങ്കിലും ഒരൊറ്റ ബ്രാഞ്ചായിട്ട് നീണ്ടു വളർന്നു പോകും. അത് നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ രണ്ടോ മൂന്നോ ബ്രാഞ്ചസ് വരികയും പ്ലാന്റ് നല്ല ഷേപ്പിൽ നല്ല ബുഷിയായിട്ട് വരികയും ചെയ്യും. ഇങ്ങനെ അഡീനിയം കട്ട് ചെയ്യുന്നതിനാണ് പ്രൂണിങ് എന്ന് പറയുന്നത്. വർഷത്തിൽ രണ്ട് പ്രാവശ്യം നമുക്ക് പ്രൂൺ ചെയ്യാം. അത് ഏതൊക്കെ സമയത്താണ്, അതിൻ്റെ കാരണം എന്താണെന്ന് നമുക്ക് നോക്കാം.
മഴക്കാലവും തണുപ്പ് കാലവും ഒക്കെ അഡീനിയത്തിന് ഡോർമൻസി പീരീഡാണ്. ആ സമയത്ത് ഈ അഡീനിയത്തിന് പ്രത്യേക ഗ്രോത്ത് ഒന്നുമില്ല. ആ സമയത്ത് നമ്മൾ പ്രൂൺ ചെയ്യാൻ പാടില്ല. വേനൽക്കാലത്താണ് സാധാരണ നല്ല വെയിലൊക്കെ ഉള്ള സമയത്താണ് പ്രൂൺ ചെയ്യുന്നത്. സാധാരണ പ്രൂൺ ചെയ്യാൻ പറ്റുന്നൊരു സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫെബ്രുവരി മാസം, ഫെബ്രുവരി ആദ്യം അല്ലെങ്കിൽ ജനുവരി അവസാനം നമുക്ക് പ്രൂണിങ് ചെയ്യാം. പിന്നെ ഓഗസ്റ്റ് അവസാനം നല്ല വെയിലൊക്കെ വന്നിട്ട് തെളിയുന്ന സമയം നോക്കി പ്രൂൺ ചെയ്യാം. അല്ലെങ്കിൽ സെപ്റ്റംബർ ആദ്യം. ഈ രണ്ട് സമയങ്ങളിലാണ് മെയിനായിട്ട് പ്രൂൺ ചെയ്യുന്നത്. നമ്മുടെ കാലാവസ്ഥയ്ക്ക് ആ സമയത്ത് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
ഇത് സാധാരണ അഡീനിയമാണ്, ഗ്രാഫ്റ്റ് ഒന്നും ചെയ്യാതെ സാധാരണ അഡീനിയം. ഇങ്ങനെയുള്ള അഡീനിയം എങ്ങനെ പ്രൂൺ ചെയ്ത് നോക്കാം. കോഡക്സിൽ ബ്രാഞ്ച് തുടങ്ങുന്ന ഭാഗത്തു നിന്ന് മുകളിലേക്ക് കാണുന്ന അതാണ് ലീഫ് നോഡ്. നമ്മൾ പ്രൂൺ ചെയ്ത് കഴിയുമ്പോൾ ആ ലീഫ് നോഡിൽ നിന്നായിരിക്കും പുതിയ ബ്രാഞ്ചസ് വരുന്നത്. അപ്പോൾ നമ്മൾ പ്രൂൺ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഒരു മൂന്നോ നാലോ ലീഫ് നോഡ് വിട്ടിട്ട് നമ്മൾ അത് കട്ട് ചെയ്ത് കൊടുക്കണം. ആ ഏറ്റവും മുകളിലെ ലീഫ് നോഡിൻ്റെ മുകളിൽ നിന്ന് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ താഴെയുള്ള ലീഫ് നോഡിൽ നിന്നും അതിൻ്റെ താഴെയുള്ള ലീഫ് നോഡിൽ നിന്നൊക്കെ പുതിയ പുതിയ ബ്രാഞ്ചസ് വരും. മുകൾ ഭാഗത്തുനിന്നും പ്രൂൺ ചെയ്താലും ബ്രാഞ്ചസ് വരുമെങ്കിലും താഴ്ഭാഗത്തുനിന്ന് കട്ട് ചെയ്യുമ്പോഴായിരിക്കും പെട്ടെന്ന് ബ്രാഞ്ചസ് വരുന്നതും അതുപോലെ തന്നെ പെട്ടെന്ന് ബഡ്സൊക്കെ വരുന്നതും. പിന്നെ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ കുറച്ച് ചെരിച്ച് കട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. അതിൽ നിന്ന് വരുന്ന ലിക്വിഡൊക്കെ നല്ല രീതിയിൽ ഒലിച്ചു പോകാൻ അങ്ങനെ ചെയ്യുന്നതാണ് നല്ലത്. അഡീനിയം പ്ലാന്റ്സിന് നല്ലൊരു ഷേപ്പ് നിലനിർത്താൻ വേണ്ടി കൂടിയാണ് നമ്മൾ പ്രൂൺ ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് ഓരോ ബ്രാഞ്ചും എവിടുന്ന് കട്ട് ചെയ്യണമെന്നുള്ളത് നമുക്ക് തന്നെ തീരുമാനിക്കാം. മുകളിൽ നിന്നോ താഴെ നിന്നോ എവിടുന്ന് വേണമെങ്കിലും നമുക്ക് കട്ട് ചെയ്യാം. പ്രൂൺ ചെയ്യാൻ വേണ്ടി പുതിയ ബ്ലേഡ് ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പഴയതൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും അണുക്കളൊക്കെ ഉണ്ടെങ്കിൽ ആ കട്ട് ചെയ്ത ഭാഗത്ത് ചിലപ്പോൾ ഇൻഫെക്ഷൻ ഉണ്ടാവും. കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ നല്ലൊരു ക്ലീനായിട്ടുള്ള കോട്ടൺ കൊണ്ട് ആ കട്ട് ചെയ്ത ഭാഗത്ത് നിന്ന് വരുന്ന ലിക്വിഡ് നല്ല രീതിയിൽ തുടച്ച് കൊടുക്കണം. അതിനുശേഷം ഏതെങ്കിലും ഫംഗിസൈഡ് കട്ട് ചെയ്ത ഭാഗത്ത് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. കട്ട് ചെയ്ത ഭാഗത്ത് ഇൻഫെക്ഷനൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഫംഗിസൈഡ് അപ്ലൈ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. പകരം നമ്മൾ മെഴുകുതിരി ഉരുക്കി ഒഴിച്ചിട്ട് നല്ല രീതിയിൽ ആ കട്ട് ചെയ്ത ഭാഗം സീൽ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ വെള്ളം വീണാലും വെള്ളം ഇറങ്ങത്തില്ല. അങ്ങനെ ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇത് ഗ്രാഫ്റ്റ് ചെയ്ത അഡീനിയമാണ്. ഇതെങ്ങനെയാണ് പ്രൂൺ ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഇതാണ് ഗ്രാഫ്റ്റ് ചെയ്ത ഭാഗം. അതിൻ്റെ താഴോട്ടുള്ള ഭാഗത്ത് ഒരിക്കലും പ്രൂൺ ചെയ്യാൻ പാടില്ല. ഗ്രാഫ്റ്റ് ചെയ്ത ഭാഗത്തിൻ്റെ മുകളിലേക്കുള്ള ബ്രാഞ്ചിലാണ് നമ്മൾ പ്രൂൺ ചെയ്യേണ്ടത്. അത് വളരെയധികം ശ്രദ്ധിക്കണം. ഗ്രാഫ്റ്റ് ചെയ്ത ഭാഗത്തുനിന്ന് നാലോ അഞ്ചോ ലീഫ് നോഡ് നിർത്തിയതിന് ശേഷം നമ്മൾ ചെരിച്ച് കട്ട് ചെയ്ത് കൊടുക്കുക.
ഇനി ഒന്നോ രണ്ടോ ലീഫ് നോഡ് നിർത്തിയിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാലും അവിടെ ബ്രാഞ്ചസ് ഉണ്ടാവുമെങ്കിലും ഇത് ഗ്രാഫ്റ്റഡ് അഡീനിയം ആയതുകൊണ്ട് നമ്മൾ പ്രൂൺ ചെയ്ത ഭാഗത്ത് എന്തെങ്കിലും ഇൻഫെക്ഷൻ എന്തെങ്കിലും ഉണ്ടായെങ്കിൽ നമുക്കത് കട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ ചിലപ്പോൾ ഗ്രാഫ്റ്റ് ചെയ്ത ഭാഗം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എപ്പോഴും ഗ്രാഫ്റ്റഡ് അണി അഡീനിയം prune ചെയ്യുമ്പോൾ കുറച്ച് മുകളിൽ നിന്ന് തന്നെ കട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്.
പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു കാരണവശാലും ഈ കട്ട് ചെയ്ത ഭാഗത്ത് വെള്ളം വീഴാൻ പാടില്ല. ഇത് ഈ കട്ട് ചെയ്ത ഭാഗത്തൊരു വെള്ളം ഇറങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതിൻ്റെ ഈ ബ്രാഞ്ചസ് ചീഞ്ഞു പോകും. അതുകൊണ്ട് കുറച്ച് ദിവസത്തേക്ക് വെള്ളം വീഴാതെ നമ്മൾ വെക്കേണ്ടതാണ്.
പ്രൂൺ ചെയ്ത് കഴിഞ്ഞ് ഒന്നോ രണ്ടോ ദിവസം മോർണിംഗ് സൺലൈറ്റ് മാത്രം കിട്ടുന്ന ഏരിയയിലേക്ക് വെക്കുക. അതിനുശേഷം ഡയറക്റ്റ് സൺലൈറ്റിലേക്ക് മാറ്റി വെക്കുക. നല്ല രീതിയിൽ ചൂട് തട്ടിക്കഴിയുമ്പോൾ ഇതിൽ ധാരാളം ബ്രാഞ്ചസ് വരും. പ്രൂൺ ചെയ്ത് കഴിഞ്ഞൊരു പത്ത് ദിവസത്തിനുള്ളിൽ പുതിയ പുതിയ ബ്രാഞ്ചസ് വരും. ആ സമയത്ത് നല്ലൊരു ഗ്രോത്ത് മിക്സ് തയ്യാറാക്കി കൊടുക്കണം. അപ്പോൾ ആ പുതിയ ഷൂട്ട്സൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് വളരുകയും പ്ലാന്റ്സ് നല്ല ഹെൽത്തി ആവുകയും ചെയ്യും. അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ അടുത്ത വീഡിയോ കൂടി ഷെയർ ചെയ്യാം. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.